ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാതയിലൂടെ കടന്നുപോകുന്ന യാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിനു വേണ്ടി ശ്രീകണ്ഠാപുരത്ത് സ്ഥാപിച്ച ടെയ്ക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്നു. 45 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടമാണ് അനാഥമായി കിടക്കുന്നത്.
സൗന്ദര്യവൽക്കരണവും മറ്റും പൊടിപൊടിക്കുമ്പോഴാണ് യാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി ശ്രീകണ്ഠാപുരത്ത് സ്ഥാപിച്ച ടെയ്ക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം നശിക്കുന്നത്. ഏറെ കൊട്ടിയാഘോഷിച്ച് ടൂറിസം വകുപ്പ് 2016-ൽ സ്ഥാപിച്ചതാണ് ശ്രീകണ്ഠാപുരത്തെ ടെയ്ക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം. അന്ന് പ്രതിമാസം 18,000 രൂപയ്ക്ക് സ്ഥാപനത്തിന്റെ നടത്തിപ്പ് സ്വകാര്യ വ്യക്തിക്ക് DTPC കരാർ നൽകിയെങ്കിലും നഗരസഭയും DTPCയും തമ്മിൽ പാർക്കിംഗ് ഫീസ് പിരിക്കുന്നതിനെ ചൊല്ലി തുടക്കം മുതലേ തർക്കമുണ്ടായി. ഒരു വർഷം നടത്തിയ ശേഷം കരാറുകാരൻ പൂട്ടിപ്പോവുകയും ചെയ്തു. അന്നു മുതൽ 45 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച കെട്ടിടം അനാഥമായി കിടക്കുകയാണ്. ഇതിനിടയിൽ സ്ഥാപനം ഏറ്റെടുക്കാമെന്നും 4 ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണികൾ നടത്താമെന്നും നഗരസഭ അറിയിച്ചിരുന്നു. എന്നാൽ കെട്ടിടം നിർമ്മിച്ച ഏജൻസിക്കു മാത്രമേ അറ്റകുറ്റപ്പണി നടത്താൻ കഴിയുകയുള്ളൂവെന്ന് നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം അറിയിച്ചതിനെ തുടർന്ന് തീരുമാനം പാതി വഴിയിലായി. നിർമ്മാണത്തിലെ ക്രമക്കേടുകളെപ്പറ്റി വിജിലൻസ് അന്വേഷണം നടക്കുന്നതിനാൽ നിർമ്മാണം നടത്തിയ ഏജൻസി അറ്റകുറ്റപ്പണിക്ക് തയ്യാറായതുമില്ല.
കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുണ്ടാക്കിയ ഈ പദ്ധതി ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥ മൂലം ഇപ്പോൾ ആർക്കും ഉപയോഗപ്രദം അല്ലാത്ത വിധത്തിൽ കിടക്കുകയാണ്. അപ്പോൾ അതിനെ ശരിയായ വിധത്തിലുള്ള രീതിയിലേക്ക് നന്നാക്കിയെടുക്കാൻ വേണ്ടി ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയോട് അപേക്ഷിക്കുകയാണ്. അതുകൂടാതെ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഒരു ചെയർപേഴ്സൺ ഉള്ള മുനിസിപ്പാലിറ്റിയാണ്. സ്ത്രീകൾക്ക് ഇത്രയും പ്രാതിനിധ്യം ഉണ്ടായിട്ട് പോലും മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിൽ വരുന്ന സ്ത്രീകൾക്ക് വേണ്ടി ഒരു നല്ല ശുചീകരണശാല, ഒരു ശുചീകരണ ഒരു കക്കൂസ് നമ്മുടെ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിലില്ല.
നൂറുകണക്കിന് യാത്രക്കാർ എത്തുന്ന ശ്രീകണ്ഠാപുരം ടൗണിന്റെ നാണക്കേടായി ടേക്ക് എ ബ്രേക്ക് മാറി. ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നിലവിൽ ഒരു പഴയ ശൗചാലയം മാത്രമാണുള്ളത്. ടേക്ക് എ ബ്രേക്ക് സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങിയാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാവുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. News bureau, Irikkur.